സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമദിതവ്യം. സ്വാധ്യായത്തിൽ നിന്നും പ്രവചനത്തിൽ നിന്നും വ്യതിചലിക്കരുത്. സ്വാധ്യായം പഠനം, പ്രവചനം അതിൻ്റെ പ്രചരിപ്പിക്കൽ. പഠിച്ചത് പ്രചരിപ്പിക്കണം. അതിൽ നിന്ന് ഒരിക്കലും മാറരുത്. ഋഷിമാർ പറഞ്ഞു തരുന്നു, ഒരിക്കലും മാറരുത്. എന്ന് നമ്മൾ പഠിച്ചോന്ന് ചോദിക്കുമ്പോൾ ഈ പഠനമൊക്കെ ഒരു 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 വിഭാഗം ആളുകൾക്കുള്ളതല്ലേ, ഞങ്ങൾക്കുള്ളതല്ലല്ലോ എന്നാരാ പറഞ്ഞത്? ആ വിഭാഗം ആൾക്കാർ, വേറെ ആരും പറഞ്ഞില്ല. ആധ്യാത്മികമായിട്ടുള്ള ഒരു ശാസ്ത്രവും ആർക്കും നിഷേധിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ പഠിക്കണം. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ പഠിക്കണം. തീവ്രമായൊരു അഭിലാഷമുണ്ടെങ്കിൽ അത് പഠിക്കാനുള്ള സാഹചര്യം രൂപപ്പെടും. പ്രകൃതി അനുകൂലമായിട്ട് വരും. പ്രകൃതി എപ്പോഴും അങ്ങനെയാണ്. നമ്മളെന്താണോ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നത് അത് പ്രകൃതി തന്നുകൊണ്ടിരിക്കും. സങ്കല്പശക്തി എല്ലാവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് ഞങ്ങളെ പഠിപ്പിച്ചില്ല, ഞങ്ങളെ ജാതിയെ പഠിപ്പിച്ചില്ല, ഞങ്ങളെ മതത്തിന്, ഇതൊന്നും ഇന്ന് പറയാൻ പാടില്ല. ഒരുപാട് ദുരാചാരങ്ങളുണ്ടായിരുന്നു, ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് വന്നു ചേരുന്നുണ്ടല്ലോ. കാരണം എന്താ? പ്രകൃതിയുടെ സങ്കല്പമുണ്ട്, ഇത് ഇന്നന്ന വ്യക്തികളിലേക്ക് എത്തണം എന്നുള്ളത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ എന്തല്ലേ, സെലക്റ്റഡ് ഫ്യൂ, തിരഞ്ഞെടുക്കപ്പെട്ട ആ ചിലരാണ് നമ്മൾ ഓരോരുത്തരും. അതിൻ്റേതായ ഒരു ഗൗരവം നമുക്ക് നമ്മളോട് തന്നെ തോന്നണം. യെസ്, എനിക്ക് അവകാശപ്പെട്ട ആ അറിവ് എന്നിലേക്ക് എത്തിച്ചേരുന്നു. നമ്മൾ ആ ഗുരു പരമ്പരയോട് ആ നന്ദിയോടുകൂടി ആദരവോടുകൂടി അത് സ്വീകരിക്കുക എന്നുള്ള, എന്നിട്ട് നമ്മളൊരു കമ്മിറ്റ്മെൻറ്റ് നമ്മളുടെ ഉള്ളിൽ നിന്ന് വരണം. ഇത് ഞാൻ മനസ്സിലാക്കി പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കും. അതൊരു കമ്മിറ്റ്മെൻറ്റാണ്. നമുക്കങ്ങനെ ഒരു സ്കൂൾ കെട്ടിയിട്ടോ ഒരു ഹാൾ കെട്ടിയിട്ടോ ഒരു ആശ്രമം കെട്ടിയിട്ടോ ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. അവനവൻ്റെ വീട്ടിലെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ. ഒരു ബാലകേന്ദ്രം സ്വന്തം വീട്ടിൽ തുടങ്ങാം. അടുത്ത വീട്ടിൽ കണ്ട് കുട്ടികളെ വിളിച്ച് നിർത്തി കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാം. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്കൊന്നും അറിയില്ലല്ലോ, അറിയുന്ന പറഞ്ഞു കൊടുത്ത് തുടങ്ങാം. അപ്പോൾ അടുത്ത ദിവസത്തേക്കുള്ള വന്നുകൊണ്ടിരിക്കും. ഓരോ ദിവസവും നമ്മൾ ഓരോന്ന് പഠിക്കുമ്പോൾ അടുത്ത ദിവസത്തേക്കുള്ള ഓട്ടോമാറ്റിക് വന്ന് വീഴുന്ന കാണാം. ഒന്ന് പ്രവർത്തിച്ച് നോക്കിയാൽ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കൂ. എല്ലാവരുടെ ഉള്ളിലും സരസ്വതിയുണ്ട്. നമ്മൾ ആകെക്കൂടി ആ സരസ്വതി തരുന്നത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വാങ്ങാം. ഇത്രയേ ചെയ്യാനുള്ളൂ.
അതായിക്കോളും. അപ്പോൾ ഇന്ന് ഈ നിമിഷം നമ്മൾ എടുക്കേണ്ട ഒരു പ്രതിജ്ഞ, ഞാൻ ഒരു കുട്ടിക്കെങ്കിലും, ഒരു കുട്ടിക്ക്, അവനവൻ്റെ കുട്ടിക്കാവട്ടെ, അടുത്ത വീട്ടിലെ കുട്ടിക്കാവട്ടെ, ഇല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ആവട്ടെ, സ്വന്തക്കാരും ബന്ധുക്കാരും വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലും ഒന്ന് ആധ്യാത്മികമായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് നല്ല കാര്യങ്ങൾ, സൽക്കർമ്മങ്ങളെക്കുറിച്ച്, സച്ചിന്തകളെക്കുറിച്ച്, ആ കുട്ടിയെ ഒരു നല്ല പൗരനാക്കാനുള്ള എന്തെങ്കിലും ഒന്ന് ഞാൻ തുടങ്ങട്ടെ. ഇപ്പം നമുക്ക് എടുക്കാം. അത് ഋഷിമാരോടുള്ള ഒരു പ്രതിജ്ഞയാണ്, നമ്മൾ എടുക്കേണ്ട പ്രതിജ്ഞയാണ്. ഇപ്പം ഞാൻ ദക്ഷിണയുടെ കാര്യം പറഞ്ഞതുള്ളൂ, ഇതൊക്കെ ദക്ഷിണയപ്പെട്ടാണ്. അവരെത്ര സന്തോഷിക്കും, ഞങ്ങൾ കൊടുത്തത് ഇതാ ഉപയോഗപ്പെടുന്നു. അത് തന്നെ ഒരു അനുഗ്രഹമാണ്, അങ്ങനെ തന്നെ വരുന്നൊരു അനുഗ്രഹമാണ്. അപ്പം ഇന്ന് നമ്മൾ സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമദിതവ്യം, ഇപ്പം എടുക്കേണ്ട തീരുമാനമാണ് അത്.